മൗലികാവകാശങ്ങൾ. മൗലികാവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേൽ. മൗലികാവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേൽ. ഭരണഘടനയിൽ മൗലികാവകാശങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഭാഗം? ഭാഗം 3. ഭരണഘടനയിൽ മൗലികാവകാശങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഭാഗം? ഭാഗം 3. ഭരണഘടനയിൽ മൗലികാവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ? ആർട്ടിക്കിൾ 12 മുതൽ 35 വരെ. ഭരണഘടനയിൽ മൗലികാവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ? ആർട്ടിക്കിൾ 12 മുതൽ 35 വരെ. മൗലികാവകാശങ്ങൾ എന്ന ആശയം ഇന്ത്യ കടം കൊണ്ടിരിക്കുന്ന രാജ്യം? അമേരിക്ക. മൗലികാവകാശങ്ങൾ കടം കൊണ്ടിരിക്കുന്നത് അമേരിക്ക. ഭരണഘടനയുടെ ആണിക്കല്ല്, ഇന്ത്യയുടെ മാഗ്ന കാർട്ട, സ്വാതന്ത്ര്യത്തിൻ്റെ വിളക്കുകൾ എന്നീ വിശേഷണങ്ങളുള്ള ഭരണഘടനയുടെ ഭാഗം? ഭാഗം 3. ഭരണഘടനയുടെ ആണിക്കല്ല്, ഇന്ത്യയുടെ മാഗ്ന കാർട്ട, സ്വാതന്ത്ര്യത്തിൻ്റെ വിളക്കുകൾ എന്നീ വിശേഷണങ്ങളുള്ള ഭരണഘടനയുടെ ഭാഗം? ഭാഗം 3. മൗലികാവകാശങ്ങളുടെ സംരക്ഷകൻ? സുപ്രീം കോടതി. മൗലികാവകാശങ്ങളുടെ സംരക്ഷകൻ സുപ്രീം കോടതി. മൗലികാവകാശങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുന്ന സമയം? അടിയന്തരാവസ്ഥ കാലത്ത്. മൗലികാവകാശങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുന്ന സമയം അടിയന്തരാവസ്ഥ കാലത്ത്. അടിയന്തരാവസ്ഥ കാലത്ത് പോലും നിലനിൽക്കുന്ന മൗലികാവകാശങ്ങൾ? ആർട്ടിക്കിൾ 20, 21. അടിയന്തരാവസ്ഥ കാലത്ത് പോലും നിലനിൽക്കുന്ന മൗലികാവകാശങ്ങൾ ആർട്ടിക്കിൾ 20, 21. Thank you.